അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഫാത്തിമ സിമ്മ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ ഒരടിപൊളി മീൻകറീൻ്റെ റെസിപ്പി ആയിട്ടോ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ മീൻകറി എന്ന് വെച്ചാൽ തള്ളേനെന്ന് പറഞ്ഞ മീനാട്ടോ നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു തവണ നിങ്ങൾ കറി വെച്ച് വെക്കേണ്ടി. ഇത് ഞാൻ എൻ്റെ അമ്മച്ചിൻ്റെ പിന്നെ ഒരു കറി വെക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങളെ കാണിച്ചിരുന്നത്. അതിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അഞ്ച് കായ് പച്ചമുളക്, നാല് കായ് തക്കാളി കേട്ടോ. അത് ചെറുതാക്കി കട്ട് ചെയ്ത് അത് കട്ട് ചെയ്ത് പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ട് ഇത് നമ്മൾ ഉമ്മച്ചിൻ്റെ ഒരു ഇത് ഞങ്ങൾക്ക് മക്കൾക്ക് വേണ്ടി കേട്ടോ ഇത് ഈ കറി വെക്കുന്ന, പുറത്തൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയല്ല. അപ്പോൾ ഇതാ ഇങ്ങനെ തക്കാളി നല്ലോണം കൈ കൊണ്ട് ഞെമിണ്ടി കുഴച്ച് അതൊന്ന് സോഫ്റ്റ് ആക്കി എടുത്ത്. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ലോണം കുഴച്ചെടുത്ത് തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് അത് ചട്ടിയിൽ, മൺചട്ടിയിലാട്ടോ വെക്കുന്നത്, ഗ്യാസ് മേലെ തന്നെയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ച് പിന്നെ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടുകൊടുത്ത് പിന്നെ അതിലേക്കൊരു നാല് ചുള വെള്ളുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആട്ടോ അതിലേക്ക് എടുക്കുന്നത്. അത് നല്ലോണം ചതക്കി ഇങ്ങോട്ട് എടുത്തിട്ട് കറിയിൽ അങ്ങോട്ട് ഇട്ട് അതും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം ഈ വെള്ളുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഒരു പച്ചമണമുണ്ട്, അത് മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇതാ ഇങ്ങനെ നല്ല പോലെ വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ അതിൽ മുളകും പൊടിയട്ടെ. എത്ര സ്പൂണ് മുളക് പൊടി ഇട്ട്?
എന്നിട്ട് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ.
വേണ്ടിയ വെള്ളം ഒഴിച്ച് പിന്നെ നമ്മൾ നല്ലോണം തിളപ്പിച്ച് എന്താ പറയുക, ഈ നമ്മൾ ഇട്ട പൊടികളോ എല്ലാം ഒന്ന് വേവിച്ചെടുക്കുക.
ഇങ്ങനെ നല്ലോണം വഴറ്റി കൊടുക്കും ഇട്ടോ.
ഇതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കേട്ടോ ഇട്ട്. പിന്നെ ഉപ്പ് നമ്മൾ ഈ തക്കാളി ആ കുഴച്ചെടുക്കുമ്പോൾ അതിലിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് കേട്ടോ കുഴച്ച ശേഷം നമ്മൾ തളേനെന്ന് പറഞ്ഞ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
മീൻ കറി ഉണ്ടാക്കുക ഇതുവരെ മീൻ കറി ഉണ്ടാക്കി പഠിച്ചില്ല എൻ്റെ അമ്മ.
അപ്പം മീനിട്ട ശേഷം പിന്നെ നല്ലോണം വേവിച്ചിട്ട്
അല്ല, ഉമ്മച്ചിൻ്റെ മീൻ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാ.
ഈ കുറഞ്ഞ വേവുള്ള മീനാണല്ലോ ഈ തളേനെന്ന് പറയാം.
അപ്പൊ അതൊന്നും പഠിക്കണം പഠിക്കണം വിചാരിക്കും, എന്താന്നൊക്കെ
ഓരോ സ്ഥലത്തേക്ക് ഓരോ
ഇത് മീനൊക്കെ
ചെയ്യുന്നത്.
മീനിനും ഓരോ പേരാണ്.
ഇതിലിടണോ?
അപ്പൊ ഇന്ന് അങ്ങനെ ഒക്കെ വേവുള്ള മീനൊക്കെ
അപ്പോൾ ഇത് നല്ലോണം വേവിച്ചിട്ട് അധികമൊന്നും വേവാൻ ഉണ്ടാവില്ല, കുറഞ്ഞ വേവുള്ള മീനായതുകൊണ്ട് അത് നല്ലോണം തിളപ്പിച്ചൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ.
അതിനെക്കൊണ്ട് വേഗം
നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അരമുറി ചെറിയ അരമുറി തേങ്ങയും കുറച്ച് വലിയ ജീരകം രണ്ട് ചെറിയ ഉള്ളി എടുത്ത് മുറിച്ചിട്ട് അത് നമ്മൾ അരച്ചെടുത്തതാണ് കേട്ടോ. അതെന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇതാ കണ്ടില്ലേ കറി.
ഞാൻ കാണിച്ചു തരുന്നു.
അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതൊന്ന് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് രണ്ട് വറ്റൽ മുളക് പിന്നെ കറിവേപ്പില ഇട്ടിട്ട് തൂമിക്കാന്നൊക്കെ പറയൂലേ, വറവ് ചെയ്യാന്നറിയൂലേ, അതാണ് കേട്ടോ ചെയ്യുന്നത് കറിയിലേക്ക്.
അപ്പോൾ ഇതാ ഇത് ഞങ്ങളെ നാട്ടിൽ വെക്കുന്ന കറീൻ്റെ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതാ വറവ് ചെയ്ത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളിങ്ങനെ മീൻകറി വെക്കും കേട്ടോ, വേറെ കാര്യം.
എന്നിട്ട് മീനാണ്.
അപ്പോൾ ഇതിൽ നമ്മൾ പുളിയൊന്നും പിഴിയുന്നില്ല കേട്ടോ, നമ്മൾ ഈ തക്കാളി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഒപ്പം കൂട്ടാനെന്ന് വെച്ചാൽ ഉപ്പേരിയുണ്ട്.
ഇത് കയ്യിൽ.
തോ ചില നാട്ടിലേക്ക് തോരൻ എന്നാണ് പറയുക, ബീൻസ് തോ ഉപ്പേരിയാണ്. പിന്നെ അതോണം മാന്തൾ പൊരിച്ചതും ഉണ്ട് കേട്ടോ. ഇത് മാന്തൾ പൊരിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക കേട്ടോ, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാലേ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു എന്താ പറയുക ഒരു ഇഷ്ടം ഉണ്ടാവും. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ് ചോറിനൊപ്പം കറിയും ഇതെല്ലാം എടുത്ത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.
എന്ത് നാടനാ? വീഡിയോ വാങ്ങിയോ?
നാടൻ ബീൻസ് പൊരിച്ച മീനെടുത്ത് ചോറൊന്ന് ഉപ്പേരിയും കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി.
ഇനി കാത്തു താക്കുന്ന എടുത്തോളാണ്ടി.